നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോബർട്ട് എ പി, തിരുവനന്തപുരം. ചിറയിൻകീഴ് നിവാസികളുടെ നിരന്തരമായ ആവശ്യപ്രകാരം ചിറയിൻകീഴിൽ ഒരു ആർ ഒ ബിയുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഉദ്ഘാടനം ചെയ്യും എന്ന വാഗ്ദാനത്തോടെയായിരുന്നു പണി ആരംഭിച്ചത്. എന്നാൽ അറുന്നൂറ് മീറ്റർ മാത്രം നീളം വരുന്ന ആർ ഒ ബിയുടെ പണി അഞ്ച് വർഷങ്ങൾ കഴിയാറായിട്ടും പൂർത്തീകരിച്ചിട്ടില്ല. അതിൽ പ്രതിഷേധിച്ച് രണ്ടാമതും ചിറയിൻകീഴ് വ്യാപാരി വ്യവസായികൾ കടകമ്പോളങ്ങളടച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് എം എൽ എ ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്തുകയുണ്ടായി. ഈ അവസരത്തിൽ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട എം എൽ എ ഓഫീസും പൂട്ടി ഒളിച്ചോടി. ഈ സമരത്തിൽ ശ്രീ നൌഷാദ്, ജനറൽ സെക്രട്ടറി ചിറയിൻകീഴ് സ്വാഗതം ആശംസിച്ചു. ശ്രീ അനിൽ ചാമ്പ്യൻസ് ജില്ലാ സെക്രട്ടറി യൂണിറ്റ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ശ്രീ ജോഷി ബാബു, ജില്ലാ സെക്രട്ടറി തിരുവനന്തപുരം ഉദ്ഘാടനം ചെയ്തു. ശ്രീ മുഹമ്മദ് റാഫി കല്ലമ്പലം, ജനറൽ സെക്രട്ടറി തിരുവനന്തപുരം മുഖ്യ പ്രഭാഷണം നടത്തി. ശ്രീ സജു മൂതാക്കൽ, ശ്രീ ബാബുരാജ്, ശ്രീകുമാർ, ശ്രീ പൂജ ഇക്ബാൽ, ശ്രീ സുലൈമാൻ, ശ്രീ ഷാജു, ശ്രീ കണ്ണൻ ചന്ദ്രപ്രസ്, ശ്രീ ഷൈൻ വർക്കല എന്നിവർ ഈ സമരത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ശ്രീ മനീഷ് സി എസ് കൃതജ്ഞത പറയുകയും ഉണ്ടായി. ഇനി സമര ദൃശ്യങ്ങൾ കാണുക.
ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. ഒട്ടനവധി ജനകീയ നേതാക്കളെ കണ്ട് പാരമ്പര്യമുള്ള ഈ ചിറയിൻകീഴിലെ അറുപത് ദിവസം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് വ്യാജ പോസ്റ്റിട്ട് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ചിറയിൻകീഴ് എം എൽ എക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് ആഗസ്റ്റ് ആദ്യവാരം ചിറയിൻകീഴ് റെയിൽവേ മേൽപ്പാലം പണി പൂർത്തീകരിച്ച് തുറന്നു കൊടുത്തില്ല എങ്കിൽ കോടതിയെ സമീപിക്കുവാൻ പ്രഖ്യാപിച്ചുകൊണ്ട് സമരത്തിന്റെ പ്രതിഷേധ മാർച്ച് ഇതാ ഇതുവഴി ഇതുവഴി കടന്നു. ഈ നാടിന്റെ പൂർണ്ണമായി തീരുമാനിച്ചുകൊണ്ട്
കൂടാതെ എന്റെ നാട്ടുകാരനുമാണ്. അദ്ദേഹവും കഴിഞ്ഞ കുറെ കാലങ്ങളായി തന്നെ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗവും പ്രസിഡന്റും പല പല മേഖലകളിൽ പ്രവർത്തിക്കുന്നതും അദ്ദേഹം വളരെ അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് കിളിമാനൂർ മേഖലയും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിറ്റായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെയും ഈ യൂണിറ്റിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്താനിരുന്ന ശ്രീ വിഷ്ണുഭക്തൻ അവർകളാണ്. അദ്ദേഹം അമേരിക്കയിലെ ഒരു ആവശ്യമായി പോയിരിക്കുകയാണ്.
നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളൊരു ഇരുപത് പേര്, ഈ ഇരുപത് പേരുടെ കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമമാണ് ഇന്ന് ഈ കാണുന്ന ആൾക്കാർ. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരു ഒരാഴ്ച കൊണ്ട് ഇത്രയും വലിയൊരു പ്രോഗ്രാമിന് ഇത്രയും ആൾക്കാരെ എത്തിക്കുന്ന നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയൊക്കെ വളരെ അകമഴിഞ്ഞതാണ്. ഇന്നലെയും മിനിയാന്നും ഇന്ന് കാലത്തും ഒപ്പം തന്നെ എല്ലാവരും ഓൺലൈനിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ഇന്നലെ എല്ലാ ഫിസിക്കലായിട്ട് ഇറങ്ങി എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാ കടകളും വൺ ബൈ വൺ ആയിട്ട് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് അവിടെയുള്ള ആൾക്കാരുടെ കച്ചവടവും കാര്യങ്ങളും കൊണ്ടാണ് നമ്മൾ ഒരു പരിധിവരെയൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ കൊണ്ടുവരുന്നത്. അതിനെല്ലാത്തിനും വിഗ്രഹം നമുക്ക് ഈ പാലമാണ്. അപ്പൊ നമുക്ക് വേണ്ടത് ക്ഷമയുടെ വെള്ളിത്തലയാണ്. ക്ഷമയുടെ വെള്ളിത്തലയെ കണ്ടുകൊണ്ടാണ് നമ്മുടെ കാഷ്ടം പോകുന്നത്. ക്ഷമയുടെ വെള്ളി ഇനിയെങ്കിലും ഈ അഞ്ചു വർഷം കൊണ്ട് അറുന്നൂറ് മീറ്റർ മാത്രം നീളമുള്ള ഈ പാലം ആയിരത്തി അഞ്ഞൂറ് ദിവസം പണിതിട്ടും പണിഞ്ഞു. പത്ത് ദിവസം ജനറൽ സെക്രട്ടറി ചിറയിൻകീഴ് ചിറയിൻകീഴ് മേഖലാ പ്രസിഡന്റുമായ ശ്രീ ജോഷി വാസു സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചിറയിൻകീഴ് യൂണിറ്റിന്റെ പ്രസിഡന്റും ജില്ലയുടെ സെക്രട്ടറിയും ഇന്നിവിടെ നടക്കുന്ന ഈ കടയടപ്പ് സമരവും അതിനോടനുബന്ധിച്ച് എം എൽ എ ഓഫീസിന് മുന്നിൽ നടക്കുന്ന കൂട്ട ഉപവാസത്തിനും നേതൃത്വം നൽകുന്ന അനിൽ ചാമ്പ്യൻ, യൂണിറ്റിന്റെ general secretary Naushad Lal, treasurer Manesh, ഈ യൂണിറ്റിന്റെ മുൻ ജനറൽ സെക്രട്ടറി ശ്രീ ഭാഗി അശോകൻ, ഇവിടെ ഇതിൽ സംബന്ധിക്കുന്ന ചിറയിൻകീഴ് മേഖലയുടെ ജനറൽ സെക്രട്ടറിയും ജില്ലയുടെ സെക്രട്ടറിയും കല്ലമ്പലം യൂണിറ്റിന്റെ പ്രസിഡന്റുമായ ശ്രീ മുഹമ്മദ് റാഫി, ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റും കിളിമാനൂർ യൂണിറ്റിന്റെ പ്രസിഡന്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ ശ്രീ ബാബുരാജ്, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ചിറയിൻകീഴ് യൂണിറ്റിന്റെ ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ ചിറയിൻകീഴിലെ വ്യാപാരി സുഹൃത്തുക്കൾ, തൊഴിലാളികൾ, പ്രത്യേകിച്ച് ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ സൂചിപ്പിച്ച് പോകാതിരുന്നാൽ അതൊരു ശരിയായ നടപടിയാവില്ല. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇവിടെ ഈ യൂണിറ്റിന്റെ പ്രസിഡന്റും
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാരികൾക്ക് നേരെ കാണിക്കുന്ന വ്യാപാര ദ്രോഹ നിയമങ്ങൾക്കെതിരെയാണ് നമ്മൾ നിൽക്കുന്നത്. അവരുടെ സ്വന്തം ഉപജീവനത്തിന് വേണ്ടി ഇരിക്കുന്ന ഒരു സമൂഹമാണ് വ്യാപാര സമൂഹമെന്നല്ല. ഇവിടെ നടക്കുന്ന ചെറുതും വലുതുമായ സംഭവങ്ങളിൽ, ഇവിടെ നാട്ടിൽ നടക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളിൽ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കായിരുന്നാലും ഇവിടുത്തെ ജനപ്രതിനിധികൾക്കായിരുന്നാലും വേണ്ടുന്ന രീതിയിൽ സംഭാവനകൾ കൊടുത്ത് ഇവിടെ ഇവിടെ നാടിനെ സംരക്ഷിക്കുന്ന ഒരു സമൂഹമാണ് വ്യാപാര സമൂഹമെന്നുള്ളത് നിങ്ങൾ ഓർമ്മിക്കണം. അടുത്ത തവണ ഇവിടെ ഇത്തരത്തിലൊരു മത്സരത്തിന് ഇവിടുത്തെ സ്ഥലം എം എൽ എ മുന്നിട്ടിറങ്ങിയാൽ നേരിട്ട് നിന്ന് അദ്ദേഹത്തിനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മത്സരിക്കുമെന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇവിടെ നടക്കുന്ന കൂട്ട ഉപവാസത്തിന് കൂട്ട ഉപവാസം ഔദ്യോഗികമായി നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഈ ഉപവാസ സമരത്തിന് ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യൂണിറ്റ് പ്രസിഡന്റും ജില്ലയുടെ ജില്ലാ സെക്രട്ടറിയും ആറ്റിങ്ങൽ മേഖലയുടെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ മുഹമ്മദ് റാബിയെ ആദരവ് ക്ഷണിക്കുന്നു.
ഈ ഉപവാസ സമരത്തിന്റെ അധ്യക്ഷൻ. ഇവിടെ ഈ ഒരു ആവശ്യം രാജ്യത്ത് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്ത് രണ്ടേ മുക്കാൽ കിലോമീറ്റർ നീളമുള്ള ഒരു ഫ്ലൈ ഓവർ വരികയുണ്ടായി. അതിന്റെ പണി, അതായത് ഇരുപത്തിരണ്ട് മീറ്റർ വീതിയുള്ള ഒരു ഫ്ലൈ ഓവർ, അത് വെറും നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കുവാൻ ഈ വർഷം കൊണ്ട് പൂർത്തിയാക്കുവാൻ ഉടനെ ശരിയാകും, ഉടനെ ശരിയാക്കി തരാം. ഈ വർത്തമാനം ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഇറങ്ങിയുണ്ടായി, നമുക്കറിയാം, വെള്ളാരങ്ങളുടെ നാട്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണോ അതല്ല കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണോ ഇത് പണി പൂർത്തിയാക്കാൻ സാധിക്കില്ല സാധിക്കുന്നില്ല എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പ്രിയപ്പെട്ട എം എൽ എ മറന്നു പോകരുത്. ഈ തിരുവോണത്തിനെങ്കിലും, ഈ തിരുവോണത്തിന് മുമ്പായി ഇവിടുത്തെ ജനങ്ങളുടെ ഓണം നഷ്ടപ്പെട്ടിട്ട് അഞ്ചു വർഷമായി, ഇവിടുത്തെ ജനങ്ങളുടെ പെരുന്നാൾ നഷ്ടപ്പെട്ടിട്ട് അഞ്ചു വർഷമായി, എല്ലാ ആഘോഷങ്ങളും നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി. ഈ ഓണത്തിന് മുമ്പെങ്കിലും, ഈ തിരുവോണത്തിന് മുമ്പെങ്കിലും ഇവിടെയുള്ള ജനങ്ങളുടെ ആവശ്യം മാനിച്ചുകൊണ്ട് അങ്ങ് ഈ പാലം പണി എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി ഗതാഗത സജ്ജമാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഐക്യകണ്ഠേനയുള്ള ആവശ്യം. എന്ന് ആ കോടതിയിൽ നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന കറുത്ത കുപ്പായം ഞങ്ങൾ വലിച്ചു കീറുക തന്നെ ചെയ്യും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാ ഈ സമരത്തിന് ജില്ലാ ജനറൽ സെക്രട്ടറി പറഞ്ഞ എല്ലാ അഭിവാദ്യങ്ങളും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ സമരം സെക്രട്ടേറിയറ്റിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകും. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും, ജനങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ സംസ്ഥാനത്തോളമുള്ള ജനങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തും. അത് ഇടവരുത്താതെ എത്രയും പെട്ടെന്ന് നിങ്ങളിതിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ കമ്പനി ജോലി ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കിവിടെ ഉണ്ട്. നാട്ടിൽ വന്നിട്ട് എസ് യു ടി മെഡിക്കൽ കോളേജിന്റെ ചീഫ് എഞ്ചിനീയർ ഞാനായിരുന്നു. അതിന് അപ്രൂവൽ എനിക്ക് കൊടുത്തത് ഞാനാണ്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ എനിക്ക് ഈ പാലത്തെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഈ പാലം പോയിട്ട് ഈ സൈഡ് ഭാഗം നോക്കുക, കംപ്ലീറ്റ് ഹണികോംസ് ആണ്. ഈ ഹണികോംസ് വന്നു പോയാലുള്ള ദോഷം എന്ന് അവർ തൽക്കാലം ഒരു സിമന്റ് വെച്ചടയ്ക്കും. ഇത് കഴിയുമ്പോൾ അതിന്റെ ഈ കോൺക്രീറ്റ് ഡെൻസിറ്റി തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ചെന്നവരെ പൂശം ഇങ്ങനെയായി പോകും. വീണ്ടും അതിന് ഈർപ്പം പറഞ്ഞ ഏർ തട്ടി ഈ കമ്പികളൊക്കെ ദ്രവിക്കും. അതിന് ഈ ഈ- ഈ വരുന്ന പാലത്തിന്റെ കൈവരിക്ക് യാതൊരു ദീർഘായുസുമില്ല. ഞാൻ ദീർഘായുസ് കൊടുക്കുന്നുമില്ല. ഓക്കെ, പിന്നെ ഈ പാലം പണി ചെയ്യുന്നതിന് ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ഒരു കൺസൾട്ടന്റിനെ ഞാൻ ഇന്നുവരെയും കണ്ടിട്ടില്ല. കൈവരി പണിയിരിക്കും. ഇതെല്ലാം ഇത് നേരിട്ട് കാണാവുന്നതാണ്.
കൂട്ട ഉപവാസത്തിന്റെ അധ്യക്ഷൻ ശ്രീ അനിൽ ശാന്തി, ഇതിന് സ്വാഗതം പറഞ്ഞ ശ്രീ ഹംസാരിലാല്, ഈ ഉപവാസം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ജോഷി വാസുവർകൾ, ഇതിന് മുഖ്യ പ്രഭാഷണം നടത്തിയ ശ്രീ മുഹമ്മദ് റാഫി, ഇവിടെ ആശംസാ പ്രസംഗം നൽകിയ നാട്ടുകാരനായ അദ്ദേഹത്തിന്റെ പേര് സുദേവൻ സാർ, ഇവിടെ എത്തിച്ചേർന്ന ആറ്റിങ്ങൽ യൂണിറ്റിന്റെ ബഹുമാന പ്രസിഡന്റ് ശ്രീ പൂജ ഇക്ബാൽ, സെക്രട്ടറി ശ്രീ കണ്ണൻ, പ്രിയപ്പെട്ട നാട്ടുകാര്, സഹോദരി സഹോദരന്മാര്, അപ്പൊ ഇവിടെ എന്ത് നടന്നാലും എങ്ങനെ പോയാലും നേട്ടമായാലും കോട്ടമായാലും അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാനില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൂട്ട ഉപവാസം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ ജോഷി മാസ്റ്ററും മറ്റ് വിശിഷ്ട വ്യക്തികൾക്കും ഈ പുലിവെയിലത്തിലൂടെ എത്തിയ ചിറയിൻകീഴിലെ മുഴുവൻ വ്യാപാരി സമൂഹത്തിന്റെ നാട്ടുകാർക്കും ആശംസയും നന്ദിയും അറിയിച്ചുകൊണ്ട് വ്യാപാരികളുടെ പ്രതിഷേധം, വ്യാപാരി ഐക്യം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. വ്യാപാരി വ്യവസായി സിന്ദാബാദ്, വ്യാപാരി വ്യവസായി സിന്ദാബാദ്, വ്യാപാര സമിതി സിന്ദാബാദ്, വ്യാപാര സമിതി സിന്ദാബാദ്, ജോഷി വാസു സിന്ദാബാദ്, ജോഷി വാസു സിന്ദാബാദ്, മുഹമ്മദ് റാഫി സിന്ദാബാദ്, മുഹമ്മദ് റാഫി സിന്ദാബാദ്, പൂജ ഇക്ബാൽ സിന്ദാബാദ്, സിന്ദാബാദ്.
അതിന്റെ അവസാന കണ്ടിട്ട് ഇരിക്കുന്ന അവസ്ഥയിൽ ഇനി എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കി കൊണ്ടെങ്കിലും ഈ പാലത്തിന്റെ പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെയും ഇവിടുത്തെ വ്യാപാര സമൂഹത്തെയും എല്ലാം കൂടെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് നമ്മൾ ജനങ്ങളുടെ വ്യാപാരികളുടെയും കൂടെ ആവശ്യമാക്കിക്കൊണ്ട് ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിൽ ഒരു ഭീമ ഹർജി നമ്മൾ സമർപ്പിക്കാൻ നമ്മൾ തീരുമാനിക്കും. ഇതിന്റെ പ്രവർത്തനത്തിന്റെ ഫലം നമുക്ക് നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് അതിന് മുതിരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചിറയിൻകീഴ് മേൽപ്പാലത്തിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ ഇതാണ്. ഇതിൽ ഇനി ശേഷിക്കുന്ന പണിയെന്നത് മൂന്ന് എക്സ്റ്റൻഡ് ജോയിൻ ചെയ്യുക, നടപ്പാതയിൽ കൈവരി പണിഞ്ഞ് നടപ്പാത തയ്യാറാക്കുക, സൈഡ് പൊട്ടിയിടുക എന്നത് മാത്രമാണ് ശേഷിക്കുന്ന പണി. അതോറിറ്റി എന്നോട് പറഞ്ഞത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകം തന്നെ ഇത് കംപ്ലീറ്റ് പൂർത്തിയാക്കാൻ കഴിയും എന്നാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you, thank you very much.